ഹായ് ഫ്രണ്ട്സ്, രാഷ്ട്രീയം പറയുക എന്നുള്ളത് എനിക്ക് യാതൊരു താല്പര്യവും ഇല്ലാത്ത ഒരു കാര്യമാണ് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുന്നതുകൊണ്ട് അറിയാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രതികരിക്കേണ്ടതായിട്ട് വന്നു പോകുന്നു. കാരണം ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന ഈ ഒരു സമയത്ത് സുപ്രധാനമായ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും വികസനത്തെക്കുറിച്ചും അടുത്ത മികച്ച ഭരണാധികാരി അല്ലെങ്കിൽ നമ്മളെ സേവിക്കുവാൻ വേണ്ടിയിട്ട് ആരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എന്നൊക്കെ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട ഈ ഒരു സമയത്ത് അനാവശ്യമായിട്ട് കുറച്ച് വർഗീയ പ്രചരണങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ ആരൊക്കെയോ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് കേരള സ്റ്റോറി എന്ന് പറഞ്ഞ ആ സിനിമ ഒരു ഉയർത്തിക്കൊണ്ട് വന്നു. ഇത് നോക്കിയിരുന്ന ചിലരാവട്ടെ അതിനൊരു അവസരമായിട്ട് വിനിയോഗിക്കുന്നു. കേരള സ്റ്റോറി ഇങ്ങനെ ഒരു ചർച്ചയായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇതേ ഉടനെ അതിന് ബദലായിട്ട് കോൺവെൻറ് സ്റ്റോറി ഇറങ്ങിയേക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം, ഈ കേരള സ്റ്റോറിയിലും കോൺവെൻറ് സ്റ്റോറി കൊണ്ടൊന്നും നിങ്ങൾ അവസാനിപ്പിക്കരുത്. കുറച്ചുകൂടെ ഉയർന്ന രീതിയിലേക്കൊക്കെ ചിന്തിച്ച് പൂജാരി സ്റ്റോറി അല്ലെങ്കിൽ അമ്പലം സ്റ്റോറി, കുറച്ച് ഉസ്താദ് സ്റ്റോറി അല്ലെങ്കിൽ മദ്രസ സ്റ്റോറി, ഇങ്ങനെ ഇഷ്ടമുള്ള നാമധേയങ്ങളിൽ കുറേയേറെ സ്റ്റോറികൾ നിരന്തരം ചെയ്യണമെന്നുള്ളതാണ്. ഒന്നോ രണ്ടോ ചെയ്താൽ പോരാ. കാരണം ഇത്തരത്തിലുള്ള നിരന്തരമായ കുറേ വീഡിയോകൾ അല്ലെങ്കിൽ സിനിമകളോ ഷോർട്ട് ഫിലിമൊക്കെ വന്നു കഴിയുമ്പോൾ സാധാരണക്കാരായ മനുഷ്യർക്ക് അവരുടെ ബുദ്ധി വികസിച്ചു തുടങ്ങും. പലരും മതത്തിൻ്റെ പേരിൽ തങ്ങളെ ചൂഷണം ചെയ്യുകയാണെന്നും എല്ലാ ആളുകളും ഒരുമിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ മറ്റ് പലരുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾ നടക്കുകയില്ലെന്നും നമ്മൾ സാധാരണക്കാരായ ജനങ്ങളെ തമ്മിലടുപ്പിച്ച്, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ആ ഒരു തിയറി ഉണ്ടല്ലോ, ഭിന്നിപ്പിച്ച് ഭരിക്കുക, ആ ഒരു തിയറി ബുദ്ധിപൂർവ്വം നടപ്പിലാക്കിക്കൊണ്ട് മാത്രമേ പലർക്കും ജീവിക്കാൻ പറ്റൂ, അവരുടെ കീശ വീർപ്പിക്കാൻ പറ്റൂ എന്ന സത്യം പോകെ പോയെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണെന്നറിയാവോ? ഈ മതമൊക്കെ വിട്ടിട്ട് ആളുകൾ ചിന്തിക്കാൻ തുടങ്ങും. പ്രത്യേകിച്ച് നിരീശ്വരവാദം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആശയങ്ങൾ കൂടുതലായിട്ടും പ്രചരിച്ചിരിക്കുന്ന നാട്ടിലാണ് ആളുകളുടെ ജീവിത നിലവാരം വല്ലാത്ത ഉയർച്ചയിലേക്ക് പോകുന്നത്. ഏതൊക്കെ രാജ്യങ്ങളിൽ മതം ഒരു ചർച്ചാ വിഷയമായിട്ട് മാറുകയും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യുന്നു, അവിടെയൊക്കെ അശാന്തിയും വഴക്കും സാമ്പത്തിക പുരോഗതിയൊക്കെ താഴോട്ടാണ്. അപ്പം ഈ പാവങ്ങളും മനുഷ്യരെ മതത്തിൻ്റെയൊക്കെ പേരിൽ തെറ്റിദ്ധരിപ്പിച്ച് സുഖിച്ച് ജീവിക്കുന്ന കുറേയേറെ പുരോഹിത വർഗം, പുരോഹിതർ എന്ന് ഞാൻ പറയുമ്പോൾ എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള ആളുകളെ ഉദ്ദേശിച്ചിട്ടാണ്, അതിനകത്ത് ഇന്ന മതം എന്നൊന്നുമില്ല. അപ്പോൾ കുറച്ച് പുരോഹിത വർഗത്തെ അനാവശ്യമായിട്ട് തീറ്റിപ്പോറ്റിക്കൊണ്ട് അവരുടെ തെറ്റിദ്ധാരണകളും അവരുടെ വികലമായ ആശയങ്ങളും ഏറ്റെടുത്ത് നമ്മൾ തമ്മിൽ സാധാരണക്കാരായ മനുഷ്യരെ, അയലോക്കത്ത് പരസ്പരം കാണേണ്ട മനുഷ്യരെ അലമ്പുണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിലൊരു സുഖമില്ല. ഇനി ഇവരുടെ എല്ലാം പ്രശ്നം പിള്ളേരുടെ പ്രണയമാണ്. അപ്പോൾ ഒരു ക്രിസ്ത്യനായ ഒരു പെൺകുട്ടി ഇല്ലെങ്കിൽ ഹൈന്ദവ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടി അവരുടെ സമുദായത്തിൽപ്പെടുന്ന ഒരു യുവാവിനെ പ്രണയിക്കാതെ മറ്റൊരു വിഭാഗത്തിൽപ്പെടുന്ന യുവാവിനെ പ്രണയിക്കുന്നുവെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ സമുദായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മതത്തിലെ ചിന്തകൾക്ക് എന്തൊക്കെയോ പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ അവിടെ എന്തൊക്കെയോ കുറവുകളുണ്ട്. അതുകൊണ്ടാണല്ലോ കൂടുതൽ ഇപ്പം ഏത് മനുഷ്യനാണെങ്കിലും ഒരു ബന്ധം ആലോചിക്കുമ്പോൾ എന്ത് കാര്യത്തിലാണെങ്കിലും നല്ല ഒന്നിനെ തേടിയാണ് പോകുന്നത്, മോശത്തിനെ തേടി ആരും പോകാറില്ല. അപ്പം നമ്മളുടെ മതത്തിലില്ലാത്ത എന്തോ മഹത്തരമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ആൺപിള്ളേർക്കില്ലാത്ത എന്തോ മഹത്തരമായ കാര്യങ്ങൾ അവർക്കുണ്ടെന്നുള്ള ഒരു ധാരണ കൊണ്ടായിരിക്കാം പോകുന്നത്. അപ്പോൾ ഈ പ്രണയത്തിൽ ജിഹാദ് ഉണ്ടെന്നൊന്നും ചിന്തിച്ച് കൂട്ടേണ്ട കാര്യമില്ല. പക്ഷേ അശ്രദ്ധമായിട്ട് പ്രണയിക്കുമ്പോഴുള്ള കുഴപ്പങ്ങൾ, ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനി പെൺകുട്ടികൾക്ക് ക്രിസ്ത്യാനി ചെക്കന്മാരെ പ്രണയിക്കാൻ പറ്റാത്തത്? ഹൈന്ദവരായ പെൺകുട്ടികൾക്ക് ഹൈന്ദവരായ യുവാക്കന്മാർ ഈ നാട്ടിലില്ലേ? ഉണ്ടല്ലോ. പക്ഷെ എന്തുകൊണ്ടാണ് അവർക്ക് മറ്റു വിഭാഗത്തിൽപ്പെട്ട ആളുകളോട് പ്രണയം തോന്നുന്നത്? അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ ഇടയിൽ എന്തൊക്കെയോ കുഴപ്പമുണ്ട്. അതിനെ ജിഹാദിൻ്റെ ഒരു പേരിൽ കുരുക്കി പ്രശ്നം ഉണ്ടാക്കാതെ മുന്നോട്ട് പോകാൻ പഠിക്കണം. പ്രണയം സ്വാഭാവികമാണ്. എന്നാൽ പ്രണയം പാപമാണെന്നും പ്രണയിക്കാൻ പാടില്ല എന്നും ഒക്കെ നിർബന്ധ ബുദ്ധി പിടിക്കുമ്പോൾ ഓരോ പ്രായത്തിനും, ഇപ്പോൾ ഒരു കൗമാര പ്രായത്തിന് അല്ലെങ്കിൽ ഓരോ പ്രായത്തിനും അതിൻ്റേതായ ചാബല്യങ്ങളുണ്ടാവും. സ്വാഭാവികമായിട്ട് എത്രയൊക്കെ പറഞ്ഞാലും ആ പ്രായത്തിൽ ഒരു ബയോളജിക്കൽ നീഡ് അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ അതിനൊരു പ്രണയമുണ്ടാവും, സ്വാഭാവികമാണ്. അപ്പോൾ അത് പ്രണയിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് സ്വാഭാവികമായ മനുഷ്യൻ്റെ ചിന്തകൾക്ക് കടിഞ്ഞാണിടുമ്പോൾ അത് അത്തരത്തിലുള്ള കടിഞ്ഞാണില്ലാതെയുള്ള സ്വതന്ത്രമായ മറ്റ് ചില ചിന്തകളിലുള്ള ആളുകളോട് അവർക്ക് താല്പര്യം തോന്നുന്നത് സ്വാഭാവികമാണ്. അപ്പം നമ്മൾ നമ്മുടെ ഭാഗത്തുള്ള തെറ്റുകൾ തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. ഹൈന്ദവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം മുടിഞ്ഞ ജാതി വ്യവസ്ഥയാണ് ഇപ്പോഴും ക്രിസ്ത്യൻസിൻ്റെ ഇടയിലും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ അതായത് താണ ജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിക്ക് ഒരിക്കൽ പോലും ഉയർന്ന ജാതിയിലുള്ള ഒരു പുരുഷന് വിവാഹം കഴിച്ചിപ്പോഴും ജീവിക്കാൻ കഴിയുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രത്യേകിച്ച് അല്പം അപ്പർ ക്ലാസ്സിലുള്ള പുരുഷന്മാർ ഇച്ചിരൂടെ താഴോട്ടുള്ള ജാതീയമായിട്ട് താഴെയുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്ന എല്ലാം ഒന്നുകിൽ ആത്മഹത്യയിലാണ് തീരുന്നത്, ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഡിവോഴ്സിലാണ്. അതായത് ചെറുക്കൻ്റെ വീട്ടുകാർ സമ്മതിക്കത്തില്ല. അതായത് അത് ഹൈന്ദവരുടെ ഇടയിലുണ്ട്, ക്രിസ്ത്യൻസിൻ്റെ ഇടയിലുമുണ്ട്. ഇത്തരത്തിലുള്ള ചില ചിന്തകൾ ഒക്കെ ഉള്ളതുകൊണ്ടൊക്കെ ആയിരിക്കാം പലരും മറ്റ് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ തേടുന്നതെന്നൂടെ നമ്മൾ ചിന്തിക്കണം. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കണം, നിഷ്കളങ്കമായിട്ട് ജീവിക്കുകയും മുന്നോട്ട് പോകാൻ പറ്റുന്നോടത്തല്ല ജീവിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുകയുണ്ട് ചെറുപ്പത്തിൽ. അല്ലാതെ ആളുകളുടെ ഇടയിൽ വിഭാഗീയത ഉണ്ടാക്കുന്ന രീതിയിലും വഴക്കുണ്ടാക്കുന്ന രീതിയിലും വെട്ടും കുത്തും ഉണ്ടാക്കി കുറച്ച് നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ പരിപാടി അല്പം മോശമാണ്, ഒട്ടും ശരിയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. അപ്പോൾ നമ്മൾ സാധാരണക്കാരായ മനുഷ്യർ ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെയൊക്കെ ഈ ഇലക്ഷൻ്റെ സമയത്ത് ചിന്തിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ പുതിയ വിഷയമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. രാഷ്ട്രീയം പറഞ്ഞതല്ല, പക്ഷേ ഇത്രയെങ്കിലും പറയണമെന്ന് നമ്മുടെ ഇന്നത്തെ സാഹചര്യം എന്നെക്കൊണ്ട് തോന്നിപ്പിച്ചതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ പുതിയ വിഷയമൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you.